ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas Recipesന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തനി നാടൻ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ പൊതുവേ മഴക്കാലത്തൊക്കെ മിക്ക വീടുകളിലും ഈ ഒരു റെസിപ്പി തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇപ്പം സുലഭമായിട്ട് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നാടൻ രീതിയിലുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. പിന്നെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അതിലേക്ക് ഞാൻ 1/2 കിലോ മത്തിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല നെയ്യ് മത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെയ്മത്തി തന്നെ ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിലാണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ തന്നെയാണ് കുരുമുളക് പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ്. അപ്പോൾ പുളി ഒരുപാട് കൂടി പോകണ്ട, ഒരു ചെറിയ കഷ്ണം പുളി എടുത്തിട്ട് അതിൻ്റെ തിക്കായിട്ടുള്ള പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ ഈ mathi മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മീനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുമ്പോൾ നമ്മൾ mathi തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വേറെ മീനുകളൊന്നും നമ്മളിതുവരെ ഉപയോഗിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടേസ്റ്റും വലിയ പരിചയമില്ല. മറ്റു മീനുകൾ ഉപയോഗിച്ച് ഇത് തയ്യാറാക്കി നോക്കിയിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് വീണ്ടും അടച്ചു വെച്ച് ഒരു 10-15 മിനിറ്റ് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ മത്തിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ mathi ഇങ്ങനെ വെന്ത് നല്ലതുപോലെ വേവണം. വെന്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്തു നിന്നുള്ള ഈ ഇറച്ചി ഉണ്ടല്ലോ, ഇതിങ്ങനെ നമുക്ക് ഇടർത്തിയെടുക്കാൻ പറ്റണം. അപ്പോൾ നമുക്ക് മാറ്റി വെക്കാം. അത് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള kappa വേവിച്ചെടുക്കണം. അതുപോലെ കഴുകിയതാ ഈ ഒരു വലുപ്പത്തിൽ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിവിടെ ഏകദേശം മീനിൻ്റെ അളവിൽ തന്നെയാണ് kappa എടുത്തിട്ടുള്ളത്. അതായത് 1/2 കിലോ mathi എടുത്തിട്ടുണ്ടെങ്കിൽ 1/2 കിലോ ഒന്ന് കുറച്ച് കൂടുതലായിട്ട്, 1 കിലോ ഇല്ല കേട്ടോ, ഇത് ഒരു കിലോ ഒന്ന് കുറച്ച് കുറവാണ്. എന്നിട്ട് നമ്മളതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ കപ്പയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഈ കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് kappa പെട്ടെന്ന് വെന്ത് കിട്ടാനുള്ള ഒരു ടിപ്പാണ്. നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ കെറ്റിലാണ് വെള്ളം തിളപ്പിച്ചിട്ടുള്ളത്, ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിസിൽ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ kappa വെന്ത് കിട്ടും. അത് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നേരം വെള്ളം തിളയ്ക്കാനുള്ള സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് kappa വേവിച്ചെടുക്കാം.
ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത് ചെറിയുള്ളിയാണ്. ഒരു ഏകദേശം 10-15ഓളം ചെറിയുള്ളി വേണം. പിന്നെ 3 പച്ചമുളകും ഒരു 3-4-5 കറിവേപ്പിലയും 4-5 വെളുത്തുള്ളിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഒതുക്കി കൊണ്ടുവരണം. അപ്പം മഞ്ഞൾപ്പൊടി നമ്മൾ 3 ഇതിലും ചേർക്കുന്നത് കൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർക്കണ്ട കേട്ടോ. അതായത് നമ്മൾ മീനിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ കപ്പയിലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്നതിലും ഒരല്പം ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇത് ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് അരച്ചെടുക്കണ്ട, ഒന്ന് ഒതുക്കിയെടുത്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ ഈ ഒരു mathi ഒക്കെ നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ടാകും. അപ്പോൾ അത് ചൂടാറി വരുമ്പോഴത്തേക്കും നമുക്കത് അതിനകത്തുള്ള നമ്മളുടെ എന്താ പറയുക മീനിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, ആ മീനിൻ്റെ മുള്ള് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ മൊത്തത്തിൽ തന്നെ മാറ്റിയെടുക്കുകയാണ്. അപ്പം നിർബന്ധമായിട്ടും ഈ മുള്ളുകൾ മാറ്റിയെടുക്കണം. കാരണം നമ്മളത് കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ വായിൽ കുത്താൻ ചാൻസ് ഉണ്ട്. പിന്നെ അത്രയ്ക്ക് നന്നായിട്ടുണ്ടാവില്ല ഈ ഒരു മുള്ള് കടിക്കുന്നത്. അപ്പം അതുകൊണ്ട് മുള്ള് നമ്മൾ കട്ടിയുള്ള മുള്ളുകളുണ്ടല്ലോ, അങ്ങനത്തെ മുള്ളുകൾ നന്നായിട്ട് എടുത്ത് ഒഴിവാക്കണം. മാക്സിമം നിങ്ങൾക്കൊണ്ട് പറ്റുന്ന എത്രത്താണോ അത്രയും തന്നെ എടുത്ത് മാറ്റുക. പിന്നെ ചെറിയ ചെറിയ മുള്ളുകളൊക്കെ എന്തായാലും ഈ ഒരു മീനായതുകൊണ്ട് തന്നെ ഉണ്ടാവുന്നതാണ്. അപ്പം ഞാനിത് മൊത്തത്തിൽ തന്നെ നല്ല പോലെ വൃത്തിയാക്കി ഇതാ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ kappa വെന്തു, അതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കിതിന് തുറന്ന് നോക്കാം. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ കപ്പേൻ്റെ ഒരു പാകം ഞാൻ കാണിച്ചു തരാം. നമ്മൾ തൊടുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ അലിഞ്ഞു പോയിട്ടുണ്ടാവണം. ആ ഒരു രീതി തന്നെ വെന്ത് വരണം കേട്ടോ. അത്രയും നമ്മൾ വേവിച്ചെടുക്കണം.
ഈ kappa നമുക്ക് നല്ലതുപോലെ ഊറ്റിയിട്ട് മാറ്റി വെക്കാം.
പിന്നെ kappa എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല kappa എടുക്കുക. ഒരുപാട് കയ്പുള്ള kappa എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ നല്ല കയ്പില്ലാത്ത നല്ല പൊടിയുള്ള kappa നോക്കി തന്നെ സെലക്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെങ്കിൽ ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ kappa എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു ഇച്ചിരി മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം നമ്മൾ മീനിൻ്റെ അളവും അതുപോലെ തന്നെ കപ്പേൻ്റെ അളവും ഏകദേശം ഒരുപാട് kappa എടുക്കാതെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ kappa എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നാലേ ഉള്ളൂ ഈ ഒരു റെസിപ്പിക്ക് ആ ഒരു മീനിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. കണ്ടില്ലേ, ഇത് ഉടച്ച് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ഉടച്ച് കൊടുക്കുക. അതുപോലെ നന്നായിട്ട് വെന്ത kappa നന്നായിട്ട് വേവണം. അതുപോലെ തന്നെ നല്ല പൊടിയുള്ള നല്ല കപ്പയോ ആയിരിക്കണം ഇതിനെടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഈ അരപ്പിൻ്റെ പച്ചച്ചോവ മാറുന്നത് വരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ അത് കുറച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ തേങ്ങയുടെയും ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ അതൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ എന്താ പറയുക ഈ ഒരു അരപ്പിൻ്റെയൊക്കെ റോ ടേസ്റ്റും ഒക്കെ മാറി കഴിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ല കറിവേപ്പില. നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ച് ധാരാളമായിട്ട് ചേർത്തോളൂ, നമ്മൾ നാടൻ റെസിപ്പി അതുകൊണ്ട്. അതുപോലെ തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, അത് നമ്മൾ ഒരു 5-6 ടേബിൾ സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളിതിനകത്ത് വെളിച്ചെണ്ണയൊന്നും വേറെ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലാസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് കുറച്ചൊരു ലൂസായിട്ടായിരിക്കും ഇത് ഉണ്ടാകുന്ന പോലെയാണ് ഫീൽ ചെയ്യുക. അപ്പം നമ്മളിത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. നന്നായിട്ട് അടച്ച് വെച്ച് ഒന്നൊന്ന് നമുക്കിതൊന്ന് ദമ്മാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്ത് കൊടുക്കാം. ഞാനിത് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പം കുറച്ചും കൂടെ ഒന്ന് തിക്കായി നല്ലൊരു ലെവലായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. നമ്മൾ നല്ല മഴയും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ശരീരത്തിന് നല്ല ഊർജ്ജം കിട്ടാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പണ്ട് കാലത്തുള്ള റെസിപ്പീസാണിതൊക്കെ. അപ്പം അതുപോലെ തന്നെ ഇപ്പം mathi നല്ല സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നല്ല നെയ്മത്തിയൊക്കെ കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. ബീഫ് വെച്ചൊക്കെ kappa മിക്കപ്പോഴും നമ്മൾ തയ്യാറാക്കുന്നത് തന്നെയാണ്. പക്ഷേ mathi വെച്ചിട്ടോ അല്ലെങ്കിൽ മീൻ വെച്ചിട്ടോ തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ കിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.